നീതിന്യായ സംവിധാനത്തിൽ നിലനിൽക്കുന്ന സർവ്വസാധാരണമായ പ്രയോഗങ്ങളെ ഒഴിവാക്കി കൂടുതൽ സംവേദനാത്മകമായ സമീപനമാണ് പുതിയ ക്രിമിനൽ നിയമങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. ശിക്ഷയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്ന കൊളോണിയൽ കാലത്തെ നിയമങ്ങളിൽ നിന്നും നീതിക്ക് മുൻതൂക്കം നൽകുന്ന പുതിയ ക്രിമിനൽ നിയമങ്ങളിൽ മാതൃകാപരമായ പല മാറ്റങ്ങളും ഉൾപ്പെട്ടിരിക്കുന്നു. നമ്മുടെ നിയമസംവിധാനങ്ങളിൽ ഇന്ന് ഉപയോഗിക്കപ്പെടുന്ന ലിംഗവിവേചനപരമായ വാക്കുകളും പ്രയോഗങ്ങളും ഒഴിവാക്കി പകരം കൂടുതൽ കൃത്യതയോടെയുള്ള നിർവചനങ്ങളാണ് ഭാരതീയ ന്യായ സംഹിതയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാലഹരണപ്പെട്ട നിരവധി സ്ഥിരസങ്കല്പങ്ങളുടെ പൊളിച്ചെഴുത്താണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. പുരുഷൻ, സ്ത്രീ, ട്രാൻസ്ജെൻഡർ വ്യക്തികളെ ഉൾപ്പെടുത്തിയുള്ള ലിംഗം എന്ന വാക്കിന്റെ നിർവചനം തന്നെ സാമൂഹിക ഉൾച്ചേർക്കലിനെ അടയാളപ്പെടുത്തുന്നതാണ്. ലിംഗസമത്വത്തെക്കുറിച്ചുള്ള രാജ്യത്തിന്റെ പുരോഗമനപരമായ നിലപാടാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നത്. പുതിയ ക്രിമിനൽ നിയമങ്ങളിലെ വിവിധ ലിംഗനിഷ്പക്ഷ വ്യവസ്ഥകൾ ഉൾച്ചേർക്കലിനെയും സമത്വത്തെയുമാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. കൂടാതെ മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട പദാവലി പുതിയ നിയമങ്ങളുടെ ആധുനികവും സംവേദനാത്മകവുമായ സമീപനത്തെ അടിവരയിടുന്നു. ഭ്രാന്ത്, ഭ്രാന്തൻ, വിഡ്ഢി എന്നീ പദങ്ങൾക്ക് പകരം മാനസിക അസ്ഥിരത എന്നും ബുദ്ധിമാന്ദ്യം എന്നതിന് പകരം ബൗദ്ധിക വൈകല്യം എന്നുമാണ് പുതിയ പ്രയോഗങ്ങൾ. ആധുനിക കാലഘട്ടത്തിന്റെ ആവശ്യമാണ് വിവിധ വിഭാഗങ്ങളുടെ സാമൂഹിക ഉൾച്ചേർക്കൽ എന്നുകൂടി പറഞ്ഞുവെക്കുകയാണ് ഭാരതീയ ന്യായ സംഹിത.
നമുക്കറിയാം, നേരത്തെ മുന്നൂറ്റി രണ്ട് I P C എന്ന് പറയുന്നത് നമ്മൾ എന്താണ് ഉദ്ദേശിച്ചിരുന്നത്? അത് മേർഡറാണ്, കൊലപാതകമാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇനി വരുമ്പോൾ അതിൻ്റെ നമ്പർ മാറുന്നുണ്ട്, അതിൻ്റെ ഗ്രാവിറ്റി കൂടുന്നുണ്ട്. കാരണം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവന് ജീവിക്കാൻ ഈ ഭൂമുഖത്ത് കഴിയുക എന്നുള്ളതാണ്. അവൻ്റെ ജീവൻ നശിപ്പിക്കാൻ ഒരാൾക്കും അധികാരമില്ല എന്നുള്ളതാണ്. ഓരോ വ്യക്തിക്കും അവരവരുടേതായ അവകാശങ്ങൾ നമ്മുടെ ഭരണഘടന പറയുന്നുണ്ട്. ഭരണഘടന വരുന്നതിന് മുമ്പുള്ള കാര്യമാണ് ഈ പറയുന്ന നിയമങ്ങളെങ്കിലും ഇന്നത്തെ സാഹചര്യത്തിൽ പുതിയ മാറ്റങ്ങൾ, കൊളോണിയൽ ലെവലുണ്ടായ സ്വാധീനങ്ങൾ മാറ്റിയെടുക്കുക, ഇന്നത്തെ ലോ ആൻഡ് ഓർഡർ നിയമവും അതിൻ്റെ പ്രവർത്തനവും നിർവഹണവുമൊക്കെ ഒത്തിരി കൂടി സ്ട്രിഞ്ചൻ്റാക്കി മാറ്റുക, ജനങ്ങൾക്കിടയിൽ ഒരു സമാധാനം ഊട്ടിയുറപ്പിക്കുക, ഒരു പൗരന്മാരുടെ കേന്ദ്രീ അഥവാ പൗരകേന്ദ്രീകൃതമായ രീതിയിൽ നിയമങ്ങളെ മാറ്റിയെടുക്കുക, ഇതാണ് ഈ നിയമങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.